ബി ജി എം ഐ കളി ബി ജി എം ഒക്കെ കളിക്കുവാണെങ്കിൽ ഇപ്പൊ ആൾക്കാർ എക്സ്പെക്ട് ചെയ്ത് നമ്മൾ സായിപ്പിന്റെ കളി കളിക്കണമെന്നായിരിക്കും അല്ലേ? അത് അത് എന്റെ സൈഡിൽ നിന്ന് അത് കിട്ടും ഗൈസ്, എന്റെ സൈഡിൽ നിന്ന് അത് എന്റെ സൈഡിൽ നിന്ന് അത് കിട്ടും.
അങ്ങനൊന്നും ഇല്ലടാ. നിന്റെ സ്ട്രീമിംഗ് ശൈലി, നിന്റെ ഗെയിം പ്ലേ, അത്രേ ഉള്ളൂ. അത് കാണാൻ താല്പര്യമുള്ളത് കണ്ടാ മതി.
ആ അതൊക്കെ അത്ര ഉള്ളതാണ്, അതൊക്കെ അത്ര ഉള്ളതാണ്.
ലോകത്തെല്ലാരും സായിപ്പിനെ പോലെ കളിക്കണമെന്നുണ്ടോ?
ഇല്ല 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 ഇല്ല, നമ്മള് തുടങ്ങുമ്പോഴത്തേക്ക് അങ്ങോട്ട് തുടങ്ങും.
എടാ കണ്ണാപ്പി, നിനക്ക് ഇപ്പൊ ഇത്രയും നാള് നിന്റെ ലൈവ് കണ്ടോണ്ട് ഇതുവരെ എന്തിനു കണ്ടിട്ടുണ്ട്?
അവിടെ ഉണ്ട് ആള്.
എന്തെങ്കിലും ഉണ്ടായിട്ടാണോ?
നിന്റെ എന്തെങ്കിലും കഴിവ് കണ്ടിട്ടാണ് അവര് കണ്ടോണ്ടിരിക്കണേ?
കഴിവുണ്ടായിട്ടാ?
ആയിരം പേര് ഇപ്പോഴും ഉണ്ടല്ലോ അവിടെ.
സത്യം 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 സത്യം.
ഇപ്പൊ തന്നെ പബ്ജി ലൈവ് ഇട്ടിരിക്കുന്നത് നിന്റെ ലൈവ് കാണേണ്ടതിനാണ് ആയിരം പേരുടെ ആവശ്യം.
അവര് നിന്റെ എന്തെങ്കിലും
അണ്ണാ ചിലരുടെ കേസ് പറഞ്ഞ ചിലര് വന്ന് മറ്റേ ഇങ്ങനെ പറയും
അല്ല, നിനക്ക് എന്തെങ്കിലും കഴിവുണ്ടായിട്ടാണോ നിനക്ക് എന്തെങ്കിലും കഴിവുണ്ടായിട്ടാണോ അവര് കണ്ടോണ്ടിരിക്കണേ?
അല്ല, അത് സത്യമുണ്ടാ, അത് സത്യമാണ്.
അത്രേ ഉള്ളൂ. അത് പെർഫെക്റ്റ് എക്സാമ്പിൾ.
ചിലര് സത്യം പറയാൻ ചിലർക്ക് മടിയാണ്, മനസ്സിലായി, വിഷമിക്കണ്ടെന്ന് വിചാരിച്ചു.
അതെ അതെ, നിന്നെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ച ആരും പറയൂല അതൊന്നും.
ചിലര് സത്യം പറയും.
B G M I back to ആണോ? അവ എല്ലാവരും കൂടെ പഴയ പോലെ ബി ജി എം ഐ കളിച്ചാലോ അണ്ണാ? വിഷയമായിരിക്കും അല്ലേ?
ഞാൻ ഭാഗത്തോട്ട് എന്നെ കണ്ടുപിടിക്കില്ല.
ഫിഫ്റ്റീൻ ചലഞ്ച് ആർക്കാ ആർക്കെങ്കിലും തരാൻ താല്പര്യമുണ്ട്? കാരണം ഇന്ന് തന്നെ നമുക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് അങ്ങ് ഇറങ്ങാം.
എന്തോടാ? കേട്ടില്ല കേട്ടില്ല.
ഫിഫ്റ്റീൻ ഹൺഡ്രഡ് ചലഞ്ച് ഇന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ട് അങ്ങ് ഇറങ്ങാന്ന്.
ഞാൻ ഇല്ലടാ, ഞാൻ വരുന്നില്ല. ഞാൻ ജിമ്മിൽ പോയിട്ട് അവിടെ തന്നെ ഇരിക്കണം. ഒമ്പതര വരെ അവിടെ ഇരിക്കണം, ജിമ്മിലിരിക്കുക.
അതാ അണ്ണാ സരക്കണ്ണൻ കാണല്ലേ? അണ്ണാ എല്ലാരും കേറല്ലേ അണ്ണാ?
എനിക്ക് ബി ജി എം ഒന്നും എനിക്ക് പറ്റൂല, എന്നെ കൊണ്ട് പറ്റൂല. ഉള്ള ഉള്ള കാര്യങ്ങൾ പറയാനില്ല. എനിക്ക് പറ്റുന്ന എന്തിനാ നിന്നെ പോലെ മറ്റേ എനിക്ക് പറ്റാത്ത കാര്യം പറ്റുമെന്ന് പറഞ്ഞു എന്തിനാ?
അണ്ണാ എനിക്ക് പറ്റുണ്ണ, ഞാൻ ബി ജി എം I സെറ്റാണ് സെൻസ്.
ബി ജെ എം കളിക്കണം. നൈസ് ഇവന്റ് ആണ്, നല്ല ഇവന്റ് ആണ് ഈ വട്ടത്തെ.
കാരണം ടൈമൊക്കെ ആ മറ്റേ ഇതാ ഒപ്റ്റിമസ് പ്രൈമിന്റെ ഇവന്റാ. ഒപ്റ്റിമസ് പ്രൈം അറിയാം അണ്ണനെ? ട്രാൻസ്ഫോമേഴ്സ്.
ഇല്ലടാ, ഇല്ല ഇല്ല ഇല്ല. അതെന്താണ് സംഭവം? എന്താണ്?
അത് മറ്റേ കാറ് മറ്റേ മനുഷ്യനാ വന്നത്, മനുഷ്യല്ല മറ്റേ റോബോട്ട് പോലെ വന്നത്.
താറപ്പു.
யாரும்
ട്രാൻസ്ഫോമേഴ്സ് അറിയാതെ നമ്മളെ നമ്മളെന്തിനും ഊമ്പന്മാരാ. നീ എന്തിനു
ഞങ്ങളൊക്കെ ഊമ്പന്മാരാ ഞങ്ങളൊക്കെ.
யாரும் இல்ல.
ട്രാൻസ്ഫോമേഴ്സ് എക്സ്പ്ലെയിൻ ചെയ്യണം അവൻ എന്നോട്.
നിനക്ക് ട്രാൻസ്ഫോമേഴ്സിലെ അഞ്ച് ക്യാരക്ടേഴ്സിന്റെ പേര് പറ.
അണ്ണാ ഒപ്റ്റിമസ് പ്രൈം,
ഉം
ആ ആ ആ ആ
വെനസ് വെനസ് വെനസ്
ഉം ഉം
വെനസാ?
ആ വെനസ് എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഉണ്ട്.
ഉം അല്ല, സമ്മതിച്ചോട് സമ്മതിച്ചോട്, റിബൽ തർക്കിക്കല്ലേ പ്ലീസ്.
ആ ആ പിന്നെ ആ
അല്ലല്ല വെനസ്.
ഉം
പിന്നെ മേജർ സ്റ്റീൽ, മേജർ സ്റ്റീൽ.
ആ പിന്നെ
ഉം
ആ പിന്നെ മൈനർ സ്റ്റീൽ ഉണ്ടോ?
ഉം
ഇല്ലില്ല ഇല്ലില്ല മേജർ സ്റ്റീൽ. പിന്നെന്തായിരുന്നു? പിന്നെ ആരൊക്കെയാ?
ബമ്പിൾ ബ്ലി.
ബമ്പിൾ ബീ പോലെ അവനെ അറിഞ്ഞൂടാ ഏറ്റവും.
ആ ബമ്പിൾ ബി, ബമ്പിൾ ബി തെറ്റി പോയി, ബമ്പിൾ ബി തെറ്റി വേണം, തെറ്റി പോയി, അതൊക്കെ മറന്നുപോയി.
ആ
ആ ഇതൊക്കെ തന്നെ. ആ മെഗാട്രോൺ, മെഗാട്രോൺ.
ചാറ്റൊക്കെയാണ് ചാറ്റ് ചാറ്റൊക്കെയാണ് കേട്ടാ, കിട്ടുന്നില്ല ഒന്നും.
ഇല്ല ഇല്ല ഇല്ല
ചാറ്റിലുള്ളവർക്ക് ഡിലേ, ചെറിയ ഡിലേ ഉണ്ട് അവന്റെ ലൈവ്, അതുകൊണ്ട് കിട്ടുന്നില്ല.
ഞാൻ ഇവൻ്റെ അടുത്തൊന്നും തർക്കിക്കാൻ പോകത്തില്ല ഗൈസ്. ഈ വാണപ്പനെ ഒന്നും തർക്കിച്ചൊരിക്കലും നമുക്ക് ജയിക്കാൻ പറ്റത്തില്ല. ഞാൻ അതുകൊണ്ട് ഇവൻ്റെ അടുത്ത് തർക്കിക്കാൻ അല്ലല്ലേ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
കമന്റ് ആണോ ആർക്കെങ്കിലും?
എനിക്കൊരു സ്കോപ്പ് ആ സിക്സ് ഉണ്ട് എടുത്ത് വെച്ചോളൂ.
സിക്സ് ആണോ? സിക്സ്
ഞാൻ
മേഴ്സിലോ thank you so much. Ten.
എന്തൊരു മൈരേ പറയുന്ന നീ, എന്തൊരു മനസ്സിലാവുന്നില്ല,
നീ ലോട്ടറി കച്ചവടമാണോടാ നിനക്ക്?
എന്താണ്?
നിനക്ക് കായംകുളത്ത് ശരിക്കും ലോട്ടറി കച്ചവടമാണോ?
ഭയങ്കര ഇറിറ്റേഷൻ.
അല്ലടാ അവര് നമ്മള് അവരൊരു സൂപ്പർ ചാറ്റ് ചെയ്യുമ്പോ നമ്മൾ അത്രയ്ക്ക് സംസാരിക്കണ്ടേ?
അല്ല, ഇങ്ങനെ കൊടുത്താൽ അവരൊരിക്കലും ഇനി ഒരെണ്ണം ചെയ്യാൻ അവർക്ക് തോന്നൂല. സീരിയസ് ആയിട്ട് ഞാൻ പറയണ.
തോന്നില്ലല്ലേ?
പിന്നെ
ഓക്കെ.
ബാബു ഇന്ന് ഇന്ന് കോഴിവെട്ടേന്റെ പങ്ക് നിനക്ക് അയച്ചിട്ടുണ്ട് കേട്ടാ.
വേറെ ആർക്കെങ്കിലും സിക്സ് വേണോ ഇനി? രണ്ട് സിക്സ് ഉണ്ടോ ഇതില്?
எனக்கு வேணும்டா rebel.
Okay
Ten membership gift ബാബുഷേട്ട്, ഉമ്മ ഉമ്മ ബാബുഷേട്ട്. അണ്ണാ എം ടു ഫോർ ആണോ ആർക്കെങ്കിലും?
ടു ഫോർ ഇവിടെ ഉണ്ടാവും.
അണ്ണാ ഒരു ഹെൽപ്പ് ചെയ്യാമോ? കണ്ണാപ്പിക്ക് ഒരു നൂറ് രൂപ സൂപ്പർ ചാറ്റ് ചെയ്യുമോ? എൻ്റെ കയ്യിൽ എപ്പോഴെങ്കിലും കാണുമ്പോൾ ഞാൻ തിരിച്ചു തരാം. നീ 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 ഇത് ഉണ്ണിക്കുട്ടനെ ഏൽപ്പിച്ചേക്കണല്ലേ എല്ലാ സ്ട്രീമിലും പോയി കമന്റ് ഇടാൻ ഇങ്ങനെ?
വേണ്ട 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 വേണ്ട. ഇല്ല ഇല്ല ഇല്ല.
ഏഹ് അവന് അവൻ നൂറ് രൂപ കൊടുത്താ നീ അങ്ങ് വിശ്വസിച്ചോടാ. കണ്ണാപ്പി നൂറ് രൂപ ഞാൻ അയച്ചേക്കാം ഗൂഗിൾ പേ. അവന്റെ വകയാണേ.
ആ ഇട്ടേക്കാം.
ആ പയ്യന്റെ പേരെന്താണ് നോക്കട്ടെ. ആദിലോ എന്ത്? ആ അല്ല, ആദി ബാബു.
അതില് അതില് ഓക്കെ ഓക്കെ.
അവൻ അവന്റെ വക നൂറ് രൂപ ഞാനിപ്പോ ഗൂഗിൾ പേ തരാം.
കാരണം ഫൈവ് കിൽ വൺ കെ അത് ഈസിയാണ്, ഈസി ചലഞ്ച് ഈസി.
ആർക്ക്? നിനക്കല്ലേ?
ബേസിൽ രാജീവ് ബ്രോ, ബേസിൽ രാജീവ് ബ്രോ ആ ചലഞ്ച് എടുത്ത ചലഞ്ച്
നീ നീ അഞ്ച് വില്ലേജ് എടുക്കുമെന്നാ ഗെയിമില്?
അഞ്ചില്ല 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 ഞാനാണ്.
സൂപ്പറാ. ശരി, ഒന്ന് കാണണേ, ഒന്ന് കാണണേ എനിക്ക്. ഞാനും തരാം ആയിരം അഞ്ച് കിലോ എടുത്ത.
ആ ഓക്കെ അണ്ണാ.
അഞ്ച് കിലോ എടുത്താൽ ഞാനും തരാം ആയിരം രൂപ.
സെൻസിറ്റിവിറ്റി ഒക്കെ മാറിയല്ലോ. അപ്പൊ മൂവായിരം രൂപ.
ഉം മൂവായിരം രൂപ.
ആ, അല്ല അഞ്ച്, ആ മൂവായിരം, ആ അല്ല ആയിരം രൂപ അല്ലല്ലോ അഞ്ച് കില്ലിന്.
ഓ പിന്നെ അല്ലാതെ നീ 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 പറയുന്നതാണ് പിന്നെ ചലഞ്ച്.
ആ ഫൈവ് കില്ല് ആയിരം രൂപ, ശരിയാ ശരിയാ.
നീ നീ പറയാ എനിക്ക് അങ്ങനെയല്ല, നിന്റെ കണക്ക് അതല്ലെന്ന് പറയൂ.
ആ അഞ്ച് കില്ല് ആയിരം രൂപ, ശരി. അപ്പൊ മൂവായിരം രൂപ, മൂവായിരം രൂപയുടെ ചലഞ്ച് ഉണ്ടല്ലോ. റെഡി ആവണം, അത് റെഡി, അത് റെഡി ആവും.
ത്രീ തൗസൻഡ് സേഫ് വന്നു. ആർ പി ഉണ്ടോ? ആ വൈകിട്ട് കയറാം, വൈകിട്ട് കയറാം, വൈകിട്ട് കയറാം.
സെറ്റിങ്സ് ആണ് എന്റെ സെറ്റിങ്സ് ഒക്കെ മാറണം. ഈ പഴയ സെറ്റിങ്സ് എങ്ങനെയാണ് അതറിയോ എങ്ങനെയാന്ന്?
എനിക്കങ്ങനെ അറിയാം നിന്റെ പഴയ സെറ്റിങ്സ് വേണം.
അയ്യോ എന്റെ ഇതൊക്കെ മാറി കിടക്കുവാണ. ഷിഫ്റ്റ് ക്രൗച്ച്
എന്തൊക്കെ
എടാ സെറ്റിങ്സ് ഒക്കെ
പ്രോണിസ്.
ന്യായമാല്ലേ.
ഓക്കെ ആയാലും നിനക്ക് കളിക്കാൻ പറ്റാൻ പോണില്ല. നീ ഒരാളെ പോലും കൊല്ലൂല. പിന്നെ എന്തിനാണ് സെറ്റിങ്സിനെ പറയുന്നത്?
കാരണം സിനിമയിൽ ഒരു ചാൻസ് എന്നാ വരുമോ? വരും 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 ബ്രോ. പക്ഷെ മിനിമം ഒരു ഫഹദ് ഫാസിൽ
ബോബ് പോവാണല്ലോ, പറഞ്ഞില്ലേ നിങ്ങളുടെ അടുത്തൊക്കെ?
ഇല്ല.
എന്തൊരു
ബോബ് ഫിലിമിൽ കയറി
ഏത് പടത്തില്?
ഏത് ഫിലിം?
ടോവിനോടെ ടിൻ ബ്രദറായിട്ട്. അടുത്ത മാസം ഷൂട്ടിംഗ് തുടങ്ങും.
അതെങ്ങനെ
ആ
ആ
ടൊവിനോ അവനായിട്ട് എന്തൊരു ബന്ധം കാണാൻ? അല്ല ടിങ്സറ പറഞ്ഞ ഒരു ബന്ധം വേണ്ടേ? ചക്കപ്പുഴ കൊല്ലരിക്കുന്ന ഇവര് മറ്റേ ഇരുക്കുവലിരിക്കുന്ന മറ്റേ സമയത്തൊരു ബന്ധം
സരക്കിൽ എന്നിട്ട് അത് പിടികിട്ടില്ല ഏട്ടാ അത്. വൈര് അയ്യോ.
അണ്ണാ സരകണ അത് പറഞ്ഞില്ലായിരുന്നു അണ്ണാ.
ഇല്ല.
അത് പറഞ്ഞില്ല അണ്ണൻ.
ഏതാണ്
മറ്റേ സെറ്റായിട്ട് പറയാൻ നിൽക്കുകയാണ് അണ്ണൻ. മറ്റേ
അത്? വേണ്ട, അത് വേണ്ട, അത് പറയണ്ട, അത് പറയണ്ട. അത് അത് മുമ്പി പോകും, മുമ്പി പോകും, വേണ്ട.
അത് തൂക്കുമല്ലേ തൂക്കുമല്ലേ
എടാ എനിക്ക് എടാ എനിക്ക് സ്കിന്ന്
ഇപ്പൊ തോമ്പി പോകും, പോകും.
തൂക്കുമല്ലേ.
തന്നെ സ്കിന്ന് തന്നെ സ്കിന്ന് തന്നെ സ്കിന്ന്.
ഞാൻ ഒരു മിനിറ്റ് അങ്ങ് വിശ്വസിച്ചെന്ന്.
ഞാൻ വിചാരിച്ചാ ഇവനെ കാണാനില്ലല്ലോ. അപ്പൊ ഇനി യഥാർത്ഥത്തിൽ വല്ലതും വല്ല
ആ ഞാൻ വിചാരിച്ചു യഥാർത്ഥത്തിൽ സിനിമ ഫീൽഡിലാണ്.
അല്ല, എന്നെ എന്നെ ഡെയിലി വിളിച്ചിട്ട് ഇതാണ് പറയണേ, എടാ അണ്ണ അബു വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു ഏത് അബു?
അണ്ണൻ പോയേട്ടാ.
ആഷിഖ് അബു. കേക്ക, ഞാൻ പറയാം, കേക്കോ? ഹലോ.
ആ
സിക്സ് ആ
കേക്കാണ്ണാ, ഇപ്പൊ കേക്കാം.
ആ എന്നെ അബു വിളിച്ചിട്ടുണ്ടായിരുന്നു.
കേക്കാം കേക്കാം.
ഞാൻ ചോദിച്ചു ഞാൻ ചോദിച്ചു ഏത് അബു ആണ്?
സിക്സ് എക്സ്
ആ ആഷിഖ് അബു വിളിച്ചിട്ടുണ്ട്, ടോവിനോട് ഒരു പ്രോജക്റ്റിന് ചെല്ലാൻ പറഞ്ഞ് ടിൻ ബ്രദർ ആയിട്ടാണ് വിളിച്ചിരിക്കണത്.
സൂപ്പർ.
ഞാനിരുന്ന് കേ ഞാൻ നിങ്ങളെ പോലെ ഇരുന്ന് കേൾക്കണം, മനസ്സിലായോ?
അയ്യോ.
കഴിവേറിയുടെയൊക്കെ കഥ അവന്റെ.
Shakuntala is equal to roll roll dogs. Roll dogs ആണോ അത് ശകുന്തള?
ആ
റോൾ ഡോഗ്സ് ആണോ ശകുന്തള?
കണ്ണാപ്പി സിക്സ് ഫൈവ് കിൽസ് எடுக்கணும் வா.
ആ ശകുന്തള റോൾഡോക്സ് ആണ്, റോൾഡോക്സ് ആണ്.
നിനക്ക്
നിനക്ക് അറിഞ്ഞ പോലും കൂടായിരുന്നില്ല കണ്ണാപ്പി, എന്തിനാണ് ചുമ്മാ ഇരുന്ന് പറയുന്നത്?
കണ്ണാപ്പി ആ എം ടി ഫോർ ഞാൻ എനിക്ക്
അതെ അതെ അതെ, ഞാൻ കൺട്രോൾസ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണേ.
അല്ല എം ടി ഫോർ ഒന്ന് ഡ്രോപ്പ് ചെയ്ത ഞാൻ കാറിന് തരാം.
അതെ അണ്ണാ, ഇപ്പൊ ഇടാം, ഇപ്പൊ ഇടാം.
കണ്ണാപ്പി ഫൈവ് കിൽസ് எடுக்க தேவையில்லையா?
താടാ.
ആ എടുക്കും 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 കോച്ച് അണ്ണാ. അതേ എടുക്കുന്നത്.
കോച്ച് എടുക്കൂലല്ലോ അഞ്ചില്ല, പിന്നല്ലേ ഇവൻ. നമ്മക്ക് മറ്റേ വെടിവെച്ച കാലം മറന്നിരിക്കുന്നു.
ഇതെങ്ങനെയായിരുന്നു അണ്ണാ ഇത് എടുക്കുന്നത്?
അപ്പോഴാണ്
അണ്ണാ അണ്ണാ M D four
Thank you.
Coach ഇപ്പൊ വേറെ പബ്ജി കളിക്കാറുണ്ടോ?
അണ്ണാ ഏതാണ് ഉസിയോ?
ആ കളിക്കാം ചുമ്മാ ചുമ്മാ ലൈக்.
പോം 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 പോം.
ആ സെറ്റ് അണ്ണാ, സെറ്റ് സെറ്റ് സെറ്റ്. ആ ഉറുസൊക്കെ ഉണ്ടല്ലോ അണ്ണാ. ഉറുസു എ ഡി എസിൽ റൈറ്റ് മൗസ് ബട്ടൺ വെയ് ആണോ? അങ്ങനെ ഉണ്ടോ? കോമ്പാറ്റിൽ എ ഡി എസ്.
നിനക്കപ്പ ഇതുപോലും ഇല്ലേ? എ ഡി എസ് പോലും അറിഞ്ഞൂടെ നിനക്ക്?
അയ്യോ ഫയറിന്റെ ഫയറിന് സ്വിച്ച് വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ ഇത്ര നേരം. ചുമ്മാ അല്ലേ വെടി പോവാഞ്ഞ്.
അപ്പൊ പിന്നെ അപ്പൊ ആളക്കാട് മതി, എന്തിനാണ് ഇതുകൊണ്ട് തോക്കിട്ട് അറിയരുതാ?
അപ്പൊ കഴിഞ്ഞ കളി വെടി പോഞ്ഞ അതാണ് കേട്ടാ.
ഹായ് വിഘ്നേഷ്, കോച്ചിനോട് പറഞ്ഞാൽ ഞാൻ ക്യു ആർ അയച്ചിട്ടുണ്ട് എന്ന് സ്കാൻ ചെയ്ത് ഫുൾ ബണ്ടിൽ കിട്ടും ഇത്തവണയാണ്.
ആശിഷ് ബ്രാ welcome.
யார் அது சொன்னது?
എന്നാ ഇവൻ നീ ആശിഷ് ബ്രോ വരുമ്പോ ഭയങ്കര ഇഗ്നോർ കാണാം കേട്ടോ.
ஈகிள்
കണ്ണാപ്പി ഉള്ള കാര്യം പറ.
അയ്യോ അണ്ണാ ഞാൻ ഇപ്പഴാണ് കണ്ടത് ആശിഷ് ബ്രോ, സത്യമായിട്ട് ഇപ്പഴാണ്.
ഒരു അഞ്ച് കമന്റ് ഇട്ടിട്ടുണ്ട്.
വായിച്ചില്ല വായിച്ചില്ല വായിച്ചില്ല, ചാറ്റ് വായിച്ചു വരുന്നേ ഉള്ളൂ. ഈ ഈ എ ഡി എസിന്റെ അവിടെ റൈറ്റ് ക്ലിക്ക് കൊടുക്കുന്നത്. അപ്പൊ aim and A D S
ഫ്രീ ആകുമ്പോ insta നോക്കണേ, ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. Pratap O P. Oh bro, sure sure sure.
വായിച്ചു വെക്കുന്നുണ്ട്. A D S
Prabhat O P. Oh sure bro. Valo mobile എന്നാ വാലോ മൊബൈൽ നവംബർ ഡിസംബറിലാണോ ഗ്ലോബൽ റിലീസ്?
ത്രോയബിൾസ് നാല് അല്ല, അയ്യോ പ്രൈമറി വെപ്പൺ ത്രോയബിൾസ്
ഇവിടെ மேல அங்க பாரு, மார்க்கர் ப்ளூ மார்க்கர் மேல ரெண்டு பேரு.
മേലെ അഞ്ച്. സൈക്കിൾ ഫയറിംഗ് മോഡ് അതെന്താണ് എന്തോ? ലിറ്റാണേ ലിറ്റാണേ
அடுத்த செகண்ட் டிஷ் டிஷ்.
പട പട അടി. ഒരു കൂട്ട സ്നേഹ റെഡിയല്ലേ?
അണ്ണാ.
അമ്പത് പേരുണ്ടോ ടൈം.
മറ്റേത് റിവീൽ ചെയ്തോന്ന്. ആ റിവീൽ ചെയ്ത് റിവീൽ ചെയ്തടാ പോവേ.
ബോബെ അത് റിവീൽ ചെയ്തേ ഞാൻ അറിയാതെ. നീ അബു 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 ചേട്ടനോടൊന്ന് പറഞ്ഞേക്കണേ, അറിയാതെ പറഞ്ഞു പോയതാണെന്ന്.
മോനെ, ഇനി എന്റെ പബ്ജി കളികളൊക്കെയാണ് നിങ്ങൾ കാണാൻ പോണത്. ഞാൻ കംപ്ലീറ്റ്ലി പബ്ജിയോട്ട് ഇറങ്ങാൻ പോണ coach. Full time PUBG player ആകാൻ
ടാഗ് ആണ്
Okay
പോണം.
ടാഗ് ആണ് അണ്ണാ.
set.
ഞാൻ കിക്കിൽ ട്വന്റി ഫോർ അവേഴ്സും ഇനി പബ്ജി ഗ്രൈൻഡ് ചെയ്യാൻ പോണം ഇപ്പൊ. ഇനി ഒരു ഇനി അങ്ങോട്ട് ഫുൾ രാത്രി ആർ പി കളിക്കുന്ന വരെ പബ്ജി, എൻ്റെ ആക്കാതെ പബ്ജി.
അണ്ണാ ഈ സ്കോപ്പ് എങ്ങനെയാണ് ഹോൾഡ് ആക്കാൻ പറ്റുന്നത്?
ம்
അത് പറ്റത്തില്ലേ?
നാളെ തൊട്ട്
കോച്ചിന് സന്തോഷായിട്ടാ സെറ്റത്.
തെറ്റ്.
കോച്ച് ഇത്ര സെറ്റടാ, അത് സെറ്റടാ.
സെറ്റടാ.
set.
ഏ
അണ്ണാ വാസണ്ണ അണ്ണനും ഫൈവ് കിൽ വൺ കെ കേട്ടോ.
അതെന്തൊരു കണ്ണാപ്പിനെ അവനെ ഒരേ ഇതിലാക്കി കളഞ്ഞ അപ്പൊ അടുത്ത് ഡിക്ലൈൻ ചെയ്യടാ, അത് വേണ്ടെന്ന് പറ, ആചരണം ചെയ്യണ്ടെന്ന് പറ.
ഓ സോ കേക്കാണെങ്കിലും കേക്കാൻ നല്ല സുഖമുണ്ടത്. എടാ ഇല്ലടാ, പബ്ജി കളിക്കുമ്പോ ഉണ്ടല്ലോ വേറെ ഞാൻ ഒരു കാര്യം പറയാം, ഒരു സമാധാനമുണ്ട്. എടാ അമ്മ
സത്യം, അത് സത്യം അണ്ണാ.
എടാ അമ്മാരെന്താടാ നമ്മളെ മൈൻഡ് ചെയ്യാത്ത ഇവിടുന്ന് അടിച്ചിട്ട് അവന്
ഇവനെന്തറാ കൊള്ളൂലേ സത്യം. അവനൊരു പാട്ട് അവന് മനസ്സിലെ കാര്യം പിടി കിട്ടിയവന് ഇവര് കളി കളി
അവന് കാര്യം വേണ്ടിട്ട് ഒരിക്കലും അവിടെ നിന്ന് ഒരു വെടി കൊള്ളാൻ പോണില്ല എന്നുള്ളൊരു സത്യം സത്യം അവൻ തിരിച്ചറിഞ്ഞ്.
കോച്ച് എന്റെ എടി ഇവിടെ അടിക്കുന്നതിനെക്കാട്ടി നമ്മള് പോണേ നല്ലത്.
ആ അവൻ സത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. നമുക്ക് ഇവിടുന്ന് വണ്ടി എടുത്ത് പോവാം.
നീ എന്ത് വണ്ടി ഡ്രൈവിംഗ് സിറ്റി ഇറങ്ങി ഇറങ്ങ് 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 ഡ്രൈവിംഗ് സിറ്റി ഇറങ്ങ് ഇറങ്ങ് ഡ്രൈവിംഗ് സിറ്റി
ആ ഞാനാണോ?
ഇറ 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 ഇറ.
ആ ഇറങ്ങ്.
അയ്യോ സോറി.
അവൻ സത്യം മനസ്സിലായി കഴിഞ്ഞു. അവനൊരു അടി പോലും ഇവിടുന്ന് ഇനി കൊള്ളൂല. നമുക്ക് ഇവിടുന്ന് പോവാം കോച്ച്, എന്തിനാ വെറുതെ നാണം കിടണം.
ഞങ്ങൾ സെറ്റിൽ ലൈവ് കാണുമായിരുന്നു. മറ്റേ പയ്യൻ അടുത്തുണ്ട്. ഏത് പയ്യൻ?
അബു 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 അബു
അബു അബു അബു.
ആ ലെവൽ ടു വെസ്റ്റ് ആണ് അവനെ കൊണ്ട് എടുക്കണം. കോച്ചൻ രണ്ടും കളിപ്പിച്ചാണ് കേട്ടോ, തീർന്നു കളി തീർന്നു ഇവിടെ.
ആ വണ്ടി ഓഫ് ചെയ്തോ?
ഇതിപ്പോ അവന്മാരെ നമ്മള് വണ്ടി ഓഫ് ചെയ്ത് വന്ന് നോക്കുന്ന വഴി അടിച്ചങ്ങ് കൊല്ലും.
എവിടെയായിരുന്നു ആളെവിടെയായിരുന്നു?
ഇറങ്ങണം, ഞാൻ ഇറങ്ങുന്നു. എനിക്ക്
റൈറ്റ്
ഒരാൾ പൊഴിഞ്ഞേ,
ഇത്
റൈറ്റ് വാ വാ.
Right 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 blue building கிட்ட.
അറിയണം. വെസ്റ്റ് ഒപ്പിട്ട് ലെവൽ ടു
கிரீன்ல உண்டு.
അണ്ണാ ക്രോസ് ഹെയറിന്റെ കവർ കിട്ടുന്ന ഏതായിരുന്നു coach? Switch
page up page up page up page up കാണുന്നു.
அதோ மேல ஒருத்தன்டா. ஒன் ஹெச்பி அவன்.
ഒരാളെ വീണ് ഒരാളെ വീണ് ഒരാളെ വീണ്.
கீழே சே
അയ്യോ ജസ്റ്റ് മിസ്. എടാ അവന്റെ തല കണ്ടേ.
അയ്യോ അറിയാതെ കയ്യിൽ നിന്നൊരു വെടി പോയി.
ഇവിടെ ഉണ്ടേ നിന്റെ മേളില് പീക്കടാ. അയ്യോ അവൻ വീണ് പൊട്ടിയില്ല, ചത്തി.
ടാഗാണോ ടാഗാണോ അവൻ?
എനിക്കൊരു vest level two level two vest ഉണ്ടാന്ന് പറയാം അവിടെ.
പുറകെ അടിക്കുന്ന തന്നെ നമ്മൾ നിന്നെടുത്ത് വന്ന ആള്, നമ്മൾ നിന്ന് കറക്റ്റ് മലയല്ലേ,
ആ നമ്മളെ വന്ന മലയിൽ ഇവിടെ ഇവിടെ ഗ്രീൻ മാർക്ക്.
ബൈക്കിലാണേ.
ആ അയ്യോ
എന്താ
അല്ല ഞാൻ പെട്ടെന്ന് അടിച്ചതാണ്. ഞാൻ പെട്ടെന്ന് ബാക്കി നാളൊന്നും ഇരുന്നു.
ഈ பில்டிங் பின்னாடி ஒருத்தன்டா. ப்ளூ மார்க்கர் பில்டிங் பின்னாடி.
നമുക്ക് ഫ്രണ്ടിലുള്ളവരെ അങ്ങ് പുഷ് ചെയ്തെടുത്താലോ അണ്ണാ? എന്ത് പറയുന്ന?
നീ നീ പോയി എടുത്തോ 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 എടുത്തോ.
ഏത് ഏത് ബിൽഡിങ് ഏത് ബിൽഡിങ് ഏത് building coach?
Blue blue marker.
ഞാനിപ്പോ കാണിച്ചു തരാലോ. ഇതാ ഈ നോക്ക്, ഒരു നോക്കം അങ്ങോട്ട് ഇട്ടേരാം.
റൈറ്റിലും ആളുണ്ട്.
കോച്ച് പുഷ് ചെയ്തോ,
എടാ ഒന്ന് മാറ്.
ഓക്കെ അണ്ണാ, ഓക്കെ ഓക്കെ.
കോച്ച് അങ്ങോട്ട് പുഷ് ചെയ്തോണേ. ഞാനിപ്പോ ഒരു നോക്കിട്ട് തരാവേ.
ம்
ഞാൻ ഒന്ന് ബാക്കിന് കറങ്ങി വരാം വീട്ടിൽ.
എനിക്ക് നോക്കിടാൻ പറ്റത്തില്ല കോച്ച്, പുഷ് ചെയ്യല്ലേ. ഇതാ വരുന്നേ, തിരിച്ചു വരണേ, തിരിച്ചു വരണേ കോച്ച്.
வந்து வந்து வந்து. வா வா வா.
ഓക്കെ സൂപ്പർ.
நான் ഇവിടെ தான் வெயிட்டிங் ஃபார் you.
என்னடா சைலண்ட் ஆகி ஒரு செகண்ட்ல.
കണ്ണാപ്പി ഇരുന്ന് മൂഞ്ചിയ കോളൊക്കെ ടാഗ് ടാഗ് എന്ന് ഒരു ചാറ്റ് മുഴുവൻ പറയണം ടാഗാന്ന്. എന്തിന് എന്ത് ചെയ്ത് ടാഗ് ചെയ്തു? ആ കോച്ചിനെ കയറ്റി കേട്ടാ
ആ കോ
ആ കോച്ചിനെട്ടി കോച്ചിനെട്ടി.
ஆ இல்ல இல்ல சேஃபா தான் இருக்கு.
എടാ കണ്ണാപ്പി കോച്ചിനെ പൊക്കടാ,
അതല്ല അത് തരൂല അറിവേ.
ആ സ്മോക്കില്ലല്ലോ
ഞാൻ ഇട്ടുതരാം. എന്നാ
കോച്ച്, ഇങ്ങോട്ടോ. അവിടെ നിന്നോ, അവിടെ നിന്നോ.
கண்ணாப்பி கண்ணாப்பி நேட் பிக்கிறா நேட் பிக்கிறா நேட் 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 நேட். ஆ வீட்டுக்குள்ள போ. வா வா என் சைடு வா, இவிட வா.
ഏ സൈഡോ?
My side my side my side.
ഞാൻ കവർ ചെയ്യുന്നുണ്ട്. കേറി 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 പൊക്കിക്കോ പൊക്കിക്കോ.
Okay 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 okay.
ഏതാ കവർ, ഏതാ ടീംമേറ്റ്സ് നോക്ക് കോച്ച്. ഈ എൻ്റെ അമ്മേ
எப்படி கண்ணாப்பி
കോച്ചിന്റെ അവിടെ കറക്റ്റ്
ரெண்டு பேரும் செத்துருப்போம்.
എടുത്ത്
നൈസറാ.
நைஸ்.
Nice. അവനുണ്ടോ?
ചത്തോ? കഴിഞ്ഞോ?
വൈപ്പാണോ?
ഒരുത്തൻ ആളുണ്ട് ആളുണ്ട് പിന്നെ ആളുണ്ട്.
வாய்ஸ் பிரேக்கா?
ഇവൻ
വോയിസ് ബ്രേക്ക് ആവുന്നു നിന്റെ.
അല്ലേ ഇവിടെ തന്നെ ഉള്ളൂ. ഇതിനകത്തല്ല ഇനി വേറെ ടീം ഉണ്ട്.
ஆ வேற டீம் உண்டு வேற டீம் உண்டு.
നിന്റെ വോയിസ് ബ്രേക്ക് ആവണടാ.
ഉണ്ടോ?
ആ
ആ സർക്കിളിന്റെ പൈസ
എനിക്ക് തിരിച്ച് എന്നെ നെറ്റ് ഇഷ്യൂ ആണെന്ന് തോന്നുന്നു.
I think அவன் ഈ பில்டிங்ல உண்டு நினைக்கிறேன்.
smoke ഇല്ലാന്ന് പറഞ്ഞാ മണ്ടനല്ല
ஆ blue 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 building blue mark building.
എന്നാ ലൂട്ടായിരുന്നു അവന്റെ.
സമയം
ഞാൻ ഞാൻ ഞാനാണ്.
ഡിസ്കോഡ് ഇഷ്യൂ ഉണ്ടല്ലോ.
I Discord problem டா.
ഡിസ്കോഡ് ഇഷ്യൂ ഡിസ്കോഡ്
ആ എല്ലാവർക്കും ഉണ്ട് കേട്ടോ, എല്ലാവർക്കും ഉണ്ട് കേട്ടോ.
ஆ
ആ എല്ലാവർക്കും
സെർവർ മാറ്റിയാ ഇവിടെ അതിൽ ഇത് സെർവർ മാറ്റി
കോച്ച് കോച്ചിന്റെ ഉണ്ട്. ആ ഗൂഗിൾ മീറ്റും തുടങ്ങാനാ വലിയ സീനൊന്നും
എന്തായിരുന്നു
ഗൂഗിൾ മീറ്റ് സംസാരിക്കാന്ന്.
അല്ലേ, ഒന്നും പറ്റിയത് ഡിസ്കോഡ്.
கூகுள் மீட் தொடங்காமா?
ഗൂഗിൾ മീറ്റിൽ
ആ
കൊച്ചിനെ കളത്തി. ആ അതെ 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 കണ്ട
അവന്റെ അന്ത്യമാണല്ലോ അണ്ണാ. ഞാൻ ഞാൻ അടിച്ചാ ഞാൻ നോക്കാം അണ്ണാ.
വാടാ.
புஷ் பண்றேடா.
ഇവിടെ ഈ വിൻഡോ ഈ വിൻഡോ കൊച്ച് ഈ വിൻഡോ ഉണ്ട്.
മൂന്ന് പേര് പീക്കി നിൽക്കണ കേട്ടാ.
ആ ജീവിതത്തിൽ പീക്ക്
വാടാ, അവൻ അവനെ അങ്ങ് പണ്ണ കോച്ച്. കോച്ച് ഒറ്റയ്ക്കാണേ ഒറ്റയ്ക്കാണേ.
ആയിപ്പുറ സ്ക്രീനിലുണ്ട്. കയറിക്കണ കയറി കയറി കയറിക്ക.
നൈസ്.
ആ ഇവനായിരുന്നു ഇവനായിരുന്നു.
ആ സീനില്ല.
ഓടി എവിടെ കൊച്ച് ഉണ്ട് ഇതിനകത്താണോ?
തെറ്റണ്ണാ നൈസ് കളി ചേട്ടാ.
ഓടി എടുക്കാണ്
എനിക്ക് അങ്ങോട്ട് സെറ്റിങ്സ് അങ്ങോട്ട് കംഫർട്ട് ആവുന്നില്ല കേട്ടോ, അതാണ് അങ്ങോട്ട് കില്ലെടുക്കാൻ പറ്റാത്തത്.
മാറി കോച്ച്
ஆ
അയ്യോ ഒമ്പ ഒമ്പത് കിറ്റുണ്ട് എൻ്റെ കയ്യിൽ.
കേട്ട വലിയ അടിക്കാതെ
ആർക്കെങ്കിലും വേണതാ ഞാൻ നാലെണ്ണം ഇട്ടുന്ന ഇവിടെ.
ലോകം മുഴുവൻ എടുത്ത് കോച്ച് ഇതിനകത്ത്.
எனக்கு ஆமோ மட்டும் தான் வேணும்.
ആ അയ്യോ കാർ
ஆ ஸ்மோக் കുറച്ച്.
സബ് വന്നു. ആരില് സബ് അയച്ചോ? Levi bro, Levi bro gift two subs. Levi bro welcome to stream, thank you so much. രണ്ട് ഈഗിൾ ഗെയിമിംഗ് സബ്സ്ക്രിപ്ഷൻ.
ഈ ഹെൽമെറ്റ്
എടാ ഫോൺ വരുന്നുണ്ടേ.
വെടികൊള്ളില്ലെങ്കിൽ സമാധാനമുണ്ട്.
ഫോൺ എന്തായാലും വരുന്നില്ല.
പോടാ കുണ്ണെ ആദ്യത്തെ കൊണ്ടച്ചിവനെ.
അണ്ണാ അവന് ടൈം ഔട്ടൊന്നും ഇല്ലല്ലേ അണ്ണാ?
അവനെ ടൈമോട്ട് കൊടുക്കത്തില്ല. കാട്ടു
அது is one unique child
കാട്ടുവാണം.
காட்டும்.
വാ വാ, ഇതാരാ
ആളുണ്ടാ?
അത് ഞാൻ ചുമ്മാ റീകോയിലൊക്കെ ഓക്കെ ആണോ നോക്കി അടിച്ചാ.
ഇത്? നീ റിക്കോയിൽ നോക്കാൻ അടിച്ചാണോ?
റീകോയിലൊക്കെ അടിച്ചാ, റീകോയിലൊക്കെ അടിച്ചാ.
ഇനി പലടിച്ച് ഒഴുകുക ഇനി അടിച്ചാ.
ഉറുസു ഉറുസു ഉറുസു. കൊച്ചി വണ്ടി ഓടിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം. ഒന്ന്
ஈகிள் லிஃப்ட் குடுறா ஒரே நிமிஷம். ஆ, அவனுக்கு அந்த வண்டி ஓட்டணும்னு ரொம்ப ஆசையா, விட்டுரு, அவன் ஓட்டிட்டு வரட்டும்.
ആ
ഞാൻ ഞാൻ പെതുക്കെ അങ്ങ് എത്തിയ കാരണം വാ.
കോച്ച്, സീറ്റ് മാറുന്ന ഷോർട്ട് കട്ട് ബട്ടൺസ് ഏതായിരുന്നു coach?
Control four, control two, control three.
Goal ആ ഗോൾ ഇടാ ഗോൾ ഇടാ ഗോൾ ഗോൾ ഇടാ. വെയിറ്റ് വെയിറ്റ്.
ആ control four, control two, control four. ആ
Trichy mountain போலாமா?
പിന്നല്ലാതെ
பா காம்பவுண்ட்ல ஆளு,
അണ്ണാ എന്നെ അടിച്ചല്ലോ അണ്ണാ, എന്നെ അടിച്ചല്ലോ അണ്ണാ.
കോമ്പൗണ്ട് ആളുണ്ട്.
വേറെ ഹൗസിൽ
കോമ്പൗണ്ട് ഫൈറ്റ് എടുക്കാം കോച്ച്. നോക്കി ഇവിടെ കോച്ച്, ഇവിടെ
ഇവിടെ ആളുണ്ട്, ഇവിടെ ആളുണ്ട്, ആളുണ്ട്, ആളുണ്ട്.
ഇവിടെ ആളുണ്ട്, ഇവിടെ ആളുണ്ട്, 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 ആളുണ്ട്.
മേളില് ഇവിടെ ഇവിടെ നിർത്ത് കോച്ച്, ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്.
அவன் பைக் எடுத்து போயா. பின்னாடி பிஆர்டிஎம் சவுண்ட்.
പോയെന്തോ
വണ്ടി
இல்ல நம்ம கார் போய். அடே
ഇത് നമ്മളെ കാർ ഇവിടെ കിടപ്പുണ്ട്.
இல்ல கண்ணாப்பி எடுத்து
കോച്ച് ഇപ്പൊ ഫ്രണ്ടിലോട്ട്
ഇത് വേറെ
கண்ணாப்பி
നേരിട്ടത് ആരാ?
അത് രണ്ട് കാറാണ്.
നിങ്ങൾ ആരെങ്കിലും ആണോ?
ഞാൻ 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 ഞാൻ
അത് വരും.
കണ്ണാപ്പി
ആ കൊച്ചു കാറ്
கார் சாவியோட கொடுத்தல்ல.
എന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് കുറച്ച് ഫ്രണ്ടിലോട്ട് അഡ്വാൻസ് എടുത്ത് കളിക്കാം.
അല്ല
വന്ന് വരുവോ? നമുക്ക് ഇവിടെ പിടിക്കാം എന്നാ വാ.
ஆ ஆ
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ஜோன் மாறியடா.
ആ സോൺ മാറി വാ.
നമുക്ക് സോൺ ഔട്ട് ഫൈറ്റ് എടുക്കണോ അണ്ണാ? എന്റെ പ്രതി വേണ്ട
വേണ്ട വേണ്ട വേണ്ട വേണ്ട.
ഇവിടെ ആളുണ്ട്.
വേണ്ട വേണ്ട വേണ്ട.
My marker
better than free fire എന്നോ ബ്രോ? എന്ത് കമ്പാരിസൺ ആണ് ബ്രോ നിങ്ങളൊക്കെ ചെയ്യണം? ഇത് PUBG P സി ആണ്.
bro. ഈ കം
രണ്ട് ജി ബി ഗെയിമും അമ്പത് ജി ബിയുടെ ഗെയിമും കമ്പാരിസൺ ഒക്കെ.
അമ്പത് ജി ബിയോ നൂറ്റി പന്ത്രണ്ട് ജി ബി എന്താണിത്
ആ നാപ്പത്തിനാല് അല്ലല്ലല്ല നാപ്പത്തിനാല് ജി ബി ഉള്ള ഗെയിം.
കോച്ച്? ഇത് ടോട്ടൽ എക്സ്ട്രാക്ട് ചെയ്യുമ്പോൾ നൂറ് ജി ബി എന്തോ ഇല്ലേ കോച്ച് ഇത്?
இல்ல இல்லடா,
ഇല്ല,
എഴുപത് എഴുപത് എഴുപത്തി എഴുപത് ഇല്ലല്ല ഇല്ല, നാൽപ്പത്തിനാലല്ല, അതിൽ കൂടുതൽ വരും, അതിൽ കൂടുതൽ വരും,
നാപ്പത്തിനാല് ആ നാപ്പത്തിനാല് ജി ബി എക്സ്ട്രാക്ഷൻ എക്സ്ട്രാക്ഷൻ ഇതാണ് നാപ്പത്തിനാല് ജി ബി.
സിക്സ്റ്റി സംതിങ് அந்த எக்ஸ்ட்ராக்ஷனோட சேர்த்து.
ആ ഒരു അമ്പതോളം അമ്പത് അറുപതോളം വരും.
അമ്പതോളം വരുമോ?
ഉം ജി ടി ആണെ കൂടും, നൂറോളം വരും.
ഇവിടെ ആളുണ്ടടാ.
ഞാൻ പബ്ജി പി സിയുടെ കാര്യമാണ് പറഞ്ഞത്.
എന്തിന്റെ ആവശ്യപ്പെടാ കണ്ണാപ്പി നിനക്ക്?
ആ പിന്നെ അവന്റെ അടി കൊണ്ട്
ഫ്രീ ഫയർ അഞ്ഞൂറ് എം ബി ഉള്ളൂ. ആ നമ്മൾ എം ബി കണക്കല്ലല്ലോ ഒരു ഗെയിം ജഡ്ജ് ചെയ്യണം.
ഈ കുഴി ചാടിക്കാൻ പോവാണോ കൊച്ച്?
അതൊക്കെ ആൾക്കാരുടെ ഇഷ്ടം, അതല്ലേ ഞാൻ പറയണേ. ഞാൻ പറയണ അങ്ങനെയല്ല, പി എസ് സി ഗെയിമും മൊബൈൽ ഗെയിമും കൂടെ കമ്പയർ.
ഏ
ഓ അതെന്തടി?
മയിര് തന്നെ.
ഞാൻ പൊക്കാണ് ഞാൻ പൊക്കാം.
மட்டும் தனியா லேண்ட் ஆறான்.
അതെന്ത്?
അതെ അതെ, ഈ- ഈ ഇതിന് മണ്ടക്കാണ്, ഈ ഇതിന് മണ്ടയ്ക്ക് ഇപ്പുണ്ട് ഒരു
പറയാ എനിക്കറിയാം. കണ്ണാപ്പി, നിന്റെ ഹെൽമെറ്റ് തരൂടാ,
ഓക്കെ അണ്ണാ, എന്താണ്
ഒരു ലുങ്കി സ്യൂട്ട് ഉണ്ട് അതിന് മ- ഏ, ഇത് ലുങ്കി ഗില്ലി സൂട്ട്.
ഹെൽമെറ്റ്.
ഹെൽമെറ്റ് ആണോ? എന്താണ് എന്താണ്
അതായത് ഇതിന് മണ്ടയ്ക്ക്.
லுங்கி சுட்டு.
ലുങ്കി സൂട്ടാ?
മയില് പേരൊക്കെ മറന്നുപോയി. ലുങ്കി സ്യൂട്ട്.
ஆ, அங்கேதான் இருக்கான்டா.
കൊച്ച് അങ്ങാറ്റം നോക്കിയാണോ?
എങ്ക കോച്ച്?
അങ്ങാറ്റം നോക്കിയാണോ കൊച്ചൊന്ന്? കൊച്ച് ആ എന്റെ നോക്ക്, ആ എന്റെ
എവിടെ നോക്കിയേ? എവിടാന്ന്
ஆ
അത് നോക്ക്, അത് നോക്ക്, അത് നോക്ക്, അത് നോക്ക്, അത് നോക്ക്.
പറഞ്ഞ കോച്ച്? എവിടാന്ന് പറഞ്ഞേ?
Green mark.
ஆ green mark இப்பதான் பார்த்து. ஆனா அவட ஆள் உண்டா? அவன் இல்ல. This that A M R guy is here. Blue blue
എനിക്ക് ആ- നിങ്ങൾ ആളെവിടാന്ന് പറയൂ എനിക്ക്.
ഇവിടെ ഒരുത്തുണ്ട് ഗ്രീൻ, ഗ്രീനിലൊരു മാർക്ക് ആളുണ്ട്.
ப்ளூல ஒருத்தன் உண்டுடா ஈகிள்.
ബ്ലൂലോ എന്നെ കാണുന്നേ ഇല്ല. എവിടുന്നാ വണ്ടി വരുന്നേ?
അപ്പുറത്ത് லைக் இது சாப்ஸ்டிக்ஸ்ல ഇവിടെ வருது. இங்க இங்க இங்க. ஓகே, இப்ப நியூ நியூ ப்ளூல ஆள் வந்து
ന്യൂ മൂണിലാ?
new blue new blue new blue marker.
Okay. അതെ അതെ, ഇവിടെ സ്മോക്കേ, ദേ ഇവിടെ സ്മോക്കേ, എല്ലാരും നോക്കിക്കോ.
ഞാൻ പോയി ഹെൽമെറ്റ് ഒപ്പിച്ചിട്ടില്ല.
കണ്ണാപ്പി செத்தடா.
നിങ്ങള്
ஏ, தேர் ஃபைட்டிங். இந்த ഈ பில்டிங் தேர்ட் பார்ட்டி பண்ணலாம் வரியா?
ഞാൻ
கைஸ்?
വേണോ?
പറഞ്ഞേ
ஆ, தேர்ட் பார்ட்டி பண்ணா ஈஸி காம்பவுண்ட். ஆ, ஒருத்தன் தான் அடிச்சு.
നമ്മള് ചത്ത്. എനിക്കറിയായിരുന്നു. കറക്റ്റ് എനിക്ക് തന്നെ. എടാ ഒരു ഇത് ഇതിട്ടെടാ, സ്മോക്ക് ഇട്ടുകൂടാ. കണ്ടോ ഗൈസ്, ഞാൻ ഞാൻ ഇതാ പോവാത്ത, ഞാൻ മാത്രം ചാവും, വേറെ ആർക്കും ഒന്നും കിട്ടൂല.
ഉം.
കണ്ടോ
കോച്ച്, നമുക്ക് ഇവിടെ ഫൈറ്റ് എടുക്കാം. എന്റെ ഹെൽമെറ്റ് ഇല്ല.
എവിടെയാണ് ആള് coach?
I think behind this house.
കണ്ടോ, എല്ലാരും സേഫ് ആയിട്ട് എത്തിയടാ.
ഇവിടെ ഉണ്ടോ?
എന്താ തന്നെ?
Green green கலர்ல ஒருத்தன், அவட ஒருத்தன் நாக்ல வேற இருந்தடா. ஃபினிஷ் செய்திருக்கணும்.
ആ
എനിക്ക് വേറെ പോവാല്ലേ.
Coach, where is our back support?
ആ
கிரீன் பின்னாடியே உண்டு, அப்படியே உண்டு. ரெபிள் உன் பின்னாடி ஒன் கார்.
നൈസാ.
நைஸ். ரெபிள் புஷ் ஆயிரா, புஷ் ஆயிரா. ഇവിടെ இருக்கான். Coming behind the car.
നൈസറാ.
Nice. இன்னொருத்தர் லெஃப்ட்ல.
ബാക്കിൽ സ്നൈപ്പർ ഉണ്ടോടാ?
ஆ கண்டா.
ആ നൈസ് ആയടാ, നല്ല ട്രൈ.
എവിടെ ഉണ്ട്? അത് വേറെ സൈഡിൽ ഒരുത്തനോട് ഉണ്ടായിരുന്നു.
നൈസ് വേണ്ട, നൈസ് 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 സീനില്ല. എന്റെ സെറ്റിങ്സ് മൊത്തം മാറി കിടക്കും.
എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല അണ്ണാ, രണ്ട് ലുങ്കി സൂട്ട് കൊടുക്കണ്ടേടാ. മറന്നു പോയടാ പേരൊക്കെ.
നൈസ്. നമ്മള് കുറച്ച് ആള് ഇതിൽ ബ്രേക്ക് എടുത്തായിരുന്നേ.